5.5 ലക്ഷം രൂപയ്ക്ക് നമ്മൾ നിർമ്മിച്ച ഒരു ഫുഡ് കാർട്ടാണിത്. നമ്മുടെ മിനി ബക്സ് ആണ്. നമ്മുടെ തൃശ്ശൂരിലോട്ടാണ് ഈ ഒരു ഫുഡ് കാർട്ട് പോകുന്നത്. ഇവിടെ ഫുഡ് ട്രക്കുകളുണ്ട്, ഫുഡ് കാർട്ടുകളുണ്ട്, ഹേഴ്സുകളുണ്ട്, അങ്ങനെ പല തരത്തിലുള്ള വണ്ടികൾ നിർമ്മിക്കുന്ന ഒരു സ്ഥാപനമാണ് നമ്മുടെ യൂണിക്കോൺ കോച്ച് ഹൗസ്. അപ്പോൾ ഇവിടുന്ന് ഇന്ന് വൈകിട്ട് ഡെലിവറി ആവുന്നൊരു വണ്ടിയാണ്, ഫുഡ് കാർട്ടാണ് ഇത്. 12x6 എന്നുള്ളൊരു മെഷർമെൻറ്റിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. അതായത് ഫുൾ ACP ഷീറ്റാണ് ഇത് വന്ന് സൈഡിൽ വന്നിരിക്കുന്നത്. അകത്ത് ഫുള്ള് 304 SS സ്റ്റീലുകൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന പ്ലാറ്റ്ഫോംസും കാര്യങ്ങളൊക്കെയാണ്. ഇതിനകത്ത് 4 ബേണർ വരുന്നുണ്ട്, 2 ഫ്രയർ വരുന്നുണ്ട്, 4 വീലാണ് വരുന്നത്. എക്സ്റ്റേണൽ വാട്ടർ കണക്ട് ചെയ്യാനുള്ള പൈപ്പ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ സിലിണ്ടർ കണക്ട് ചെയ്യാനുള്ള പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് സ്റ്റോറേജ് സ്പേസ് അത്യാവശ്യമുണ്ട്, എക്സോസ്റ്റ് ഫാൻ ഉണ്ട്. അതായത് നമുക്കൊരു ചെറിയൊരു ഹോട്ടലിനകത്തുള്ള എല്ലാ സെറ്റപ്പും നമ്മൾ ഈ ഒരു കാർട്ടിനകത്ത് ഒരുക്കിയിട്ടുണ്ട്. ചില ആൾക്കാർക്ക് ഫുഡ് ട്രക്ക് നിർമ്മിക്കുമ്പോൾ ഒത്തിരി കോസ്റ്റ് ആവും. അപ്പോൾ ചില ആൾക്കാർക്ക് ബഡ്ജറ്റ് കുറവായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് ഈ ഒരു കാർട്ട് സംവിധാനം. അതായത് ഒരു പ്രൈവറ്റ് സ്ഥലം നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ കൊണ്ടുപോയിട്ട് നമുക്ക് കച്ചവടം ചെയ്യാം. അതുപോലെ തന്നെ വണ്ടികൾ വലിച്ചുകൊണ്ട് പോകാം. നമ്മളിവിടെ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാർട്ടിൻ്റെ വിശേഷമാണ് ഈ ഒരു വീഡിയോയ്ക്കകത്ത്. അപ്പോൾ നിങ്ങളുടെ ബഡ്ജറ്റിൽ നിങ്ങളുടെ കൺസെപ്റ്റിൽ ഏറ്റവും മികച്ച കാർട്ട് നമ്മൾ നിർമ്മിച്ചു കൊടുക്കുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് വീഡിയോയ്ക്കകത്തുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ നമ്മുടെ മാതിശ നമുക്ക് പറഞ്ഞിരുന്നത്. പക്ഷേ മിനി ബക്സ് അല്ലേ, നമുക്ക് പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടുന്നുണ്ട് അല്ലേ?
അതെ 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 അതെ, സാധനങ്ങൾ എന്തൊക്കെയായിരിക്കും എന്നുള്ളത്.
ഓക്കെ, നമ്മൾ കണ്ടുപരി പരിചയമുള്ളൊരു ലോഗോയൊക്കെ ഉണ്ട്, പിന്നെ പേര്. ഓക്കെ, ഇത് നമ്മുടെ ഫുഡ് കാർട്ടല്ലേ ചേ?
അതെ, ഫുഡ് കാർട്ടാണ്.
ഫുഡ് കാർട്ട് എന്നുള്ള രീതിയിൽ വരുന്നതാണ്.
അതെ അതെ, പ്രൈവറ്റ് സ്ഥലത്തിട്ടിട്ട് ചെയ്യാനായിട്ടുള്ള സാധനം, ഫിക്സഡ് ആയിട്ടുള്ള സ്ഥലത്ത്.
ഓക്കെ, ഇതെന്താണ് ചെയ്യാൻ പറ്റിയ സാധനമാണ്? ഓക്കെ, ഫിക്സഡ് ആയിട്ടൊരു സ്ഥലത്ത്. ഓക്കെ, ഫുഡ് ട്രക്ക് അല്ല, ഫുഡ് കാർട്ട്.
അതെ, Food cart.
Okay, നമ്മൾ നേരത്തെ ചെയ്തതിൽ നിന്ന് വ്യത്യാസം എന്തൊക്കെ വ്യത്യാസമാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്?
നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ചെറിയ ഒരു ഓപ്പണിംഗ് ആയിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. ഇതിപ്പോൾ നല്ല വൈഡ് ഓപ്പണിങ് കൊടുത്തു.
ഓക്കെ, ആ ഹാ ഹാ
അതൊരു ആൾക്കാർക്ക് അകത്തെ കാര്യങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് കാണുക എന്നുള്ളത്.
വിസിബിൾ ആണ്. ഓക്കെ, ആ ഹാ
അപ്പോൾ ആ രീതിയിൽ അത് കൊടുത്തു. പിന്നെ ഇതിനകത്ത് 4 ബർണറുണ്ട്, 2 3 4 4.
ശരി. ആ ഹാ 1 2 3 4. ഓക്കെ,
അതുകൂടാതെ 2 ഫ്രയേഴ്സ് കൊടുത്തിട്ടുണ്ട്, വാഷ് ബേസിനുണ്ട്.
ശരി. ആ ഹാ ആ ഹാ
പിന്നെ അത്രയും ഏരിയ നമുക്ക് ഇതിനു വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്, സാധനങ്ങൾ വെക്കാൻ വേണ്ടി ഇതായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്.
സാധനങ്ങൾ വെക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, പിന്നെ മുകളിൽ തട്ടുമുണ്ടല്ലേ?
പിന്നെ വെളി തട്ടുമുണ്ട്, എക്സോസ്റ്റ് ഫാനുണ്ട്, താഴെ തട്ടുണ്ട്, അതെ.
ആ, ഓ ശരി, അകത്തല്ലേ? ആ ഹാ ഹാ ഹാ
അവർക്ക് മാക്സിമം യൂട്ടിലിറ്റി കൊടുക്കത്തക്കോണം നമ്മൾ ചെയ്തിട്ടുണ്ട്.
ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിന്റെ സൈസ് എത്ര വന്നേക്കുന്നത്?
12x6 size വന്നേക്കുന്നത്.
12 ബൈ ആ
എങ്കിലും ചെറുതായിട്ട് തോന്നും. കാരണം എന്ന് പറഞ്ഞാൽ ഇതൊരു ഓവൽ ഷേപ്പിലാണ് ഉണ്ടാക്കിയേക്കുന്നത്. ഫ്രണ്ട് ആൻഡ് ബാക്ക് രണ്ട് സൈഡും ഓവൽ ഷേപ്പാണ്.
ഓക്കെ, ആ ഹാ ഓക്കെ, ആ ഹാ
പിന്നെ ഇവിടെ അത്യാവശ്യം ഒരു ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ.
അതെ,
ഇത് ഫുള്ള് നമ്മുടെ തന്നെ വർക്കല്ലേ എല്ലാ സാധനങ്ങളും?
കംപ്ലീറ്റ് സാധനം നമ്മൾ
അതായത് നമ്മുടെ ഇത് കാർട്ടും അതിൻ്റെ എക്യുപ്മെന്റ്സും കാര്യങ്ങളും എല്ലാം നമ്മൾ തന്നെ അല്ലേ?
എല്ലാ സാധനവും നമ്മൾ തന്നെ സെറ്റ് ചെയ്യും.
പെയിന്റിങ് എല്ലാം, ലൈറ്റ് കാര്യങ്ങളെല്ലാം, LED strip full നമ്മുടെ തന്നെ വർക്ക് അല്ലേ?
എല്ലാ സാധനം കംപ്ലീറ്റ് നമ്മുടെ വർക്കാണ്.
ഇത് സേഫ്റ്റിക്കാണ് നമ്മുടെ ഈ ഒരു സിലിണ്ടറിന്റെ പോർഷൻ വെളി കൊടുത്ത്.
ആ സിലിണ്ടർ വെളിയിൽ കൊടുത്തേക്കുന്നത് സേഫ്റ്റിക്ക് വേണ്ടിയാണ്.
ഓക്കെ,
പിന്നെ അതുപോലെ തന്നെ വാട്ടർ കണക്ഷനും വെളിയിൽ നിന്നാണ് കൊടുക്കുന്നത്.
ആ ഹാ
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് മേളിൽ വാട്ടർ ടാങ്ക് വരുമ്പം ഒരു ലുക്ക് പോകും.
ഇതിന്റെ ലുക്ക് പോലെ.
അപ്പോൾ അതുകൊണ്ട് വെളിയിൽ നിന്നുള്ള കണക്ഷൻ കൊടുക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്.
ശരി. ആ ആ ഓക്കെ. ഇതാണ് നമ്മുടെ വാട്ടർ ഇൻലെറ്റ് അല്ലേ?
അതെ അതെ,
അകത്തെ ടാപ്പിനകത്തോട്ട് ഇതിനകത്ത് നമ്മൾ കണക്ട് ചെയ്യുന്നത്, കണക്ഷൻ വരും.
കണക്ട് ചെയ്തു, അകത്ത് കണക്ഷൻ വരും. പക്ഷേ വേസ്റ്റ് ടാങ്ക് അകത്ത് കൊടുത്തിട്ടുണ്ട്.
ഓ ശരി. ആ ഹാ അടി തന്നെ കാർട്ടിൻ്റെ അടി തന്നെ കൊടുത്തിട്ടുണ്ട്.
വേസ്റ്റ് ടാങ്ക് അകത്ത് തന്നെ നമുക്ക് ഇതിനടിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്, കാട്ടിനടിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്.
ഇത് നമ്മുടെ പവർ യൂണിറ്റ് അല്ലേ?
അതെ അതെ അതെ, വാട്സപ്പ് ഇത് അതെ, കുക്ക് കയറണം.
പവർ സപ്ലൈ, പവർ സപ്ലൈ. പക്ഷേ അകത്തോട്ട് നമ്മൾ ഇതേ കൂടാണ് നമ്മുടെ കുക്ക് കയറുന്നത്. ഇതാണ് ആഘോഷം അല്ലേ?
അതെ, നല്ല നല്ല ഏരിയ ഉണ്ട്.
അത്യാവശ്യം നല്ലൊരു കിച്ചൺ ഏരിയ നമുക്ക് കിട്ടുന്നുണ്ടല്ലേ? ഓക്കെ, ഇത് അടിയിൽ, അതാ ഞാൻ പറഞ്ഞ അടിയിൽ സ്റ്റോറേജ് അല്ലേ?
അടി സ്പേസ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഇതെല്ലാം ഗ്യാസിൽ വർക്ക് ചെയ്യുന്നു. ഇത് ഇലക്ട്രിക് ആണ് വർക്ക് ചെയ്യുന്നത്.
ആ ഹാ ഫ്രയർ അല്ലേ?
ആ, പിന്നെ ഒരു ക്യാഷ് ഡ്രോയർ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, ശരി. ആ ഹാ ഹാ ഇത് മെറ്റീരിയൽ എന്താ വെച്ചാൽ ഫുള്ള് ചെയ്തേക്കുന്നത് നമ്മുടെ
ഇതെല്ലാം 304 സ്റ്റീലാണ് ചെയ്തേക്കുന്നത്.
ഫുഡ് ഗ്രേഡ് വരുന്നത് ചെയ്തേക്കുന്നത്.
വളരെ സ്ട്രോങ് ആയിട്ടുള്ള സാധനമാണ് ചെയ്തേക്കുന്നത്.
ഓക്കെ.
അതെ.
പിന്നെ ഫ്ലോറ്
ഫ്ലോർ അലുമിനിയം ചെക്കർ ഷീറ്റ്.
ഓക്കെ. പിന്നെ ഇതെല്ലാം സൈഡെല്ലാം വന്നിരിക്കുന്നത് ACP ചെയ്തേക്കുന്നത്.
സൈഡെല്ലാം കംപ്ലീറ്റ് ACP ACP ചെയ്തേക്കുന്നത്.
ഓക്കെ ഓക്കെ.
അതുകൊണ്ടാണ് ആ ഫിനിഷ് വരുന്നത്.
ആ ഹാ ഹാ ഇത് ഫ്രെയിംസ് എല്ലാം വന്നിരിക്കുന്നത് ഏതാ?
അപ്പോൾ ആ രീതിയിൽ ചെയ്തേക്കുന്നത്. ഫ്രെയിംസ് എല്ലാം GI material.
GI material ഉണ്ടല്ലേ?
GI material വെള്ള വെളിയിൽ ഇത് തൃശ്ശൂരേക്കാണ്.
ഇത് നമ്മുടെ എങ്ങോട്ട് പോകുന്ന? ആ
വെളിയിൽ LED സ്ട്രിപ്പുണ്ട്.
ആ
നൈറ്റിലേക്ക് അടിയിൽ ലിറ്റ് ചെയ്യാനായിട്ടുള്ള സ്ട്രിപ്പുണ്ട്.
ഓ ശരി. ആ ഹാ
പിന്നെ മേളിൽ ബോർഡ് LED ആണ്.
ലൈറ്റ് ആവുന്നുണ്ടല്ലേ?
അതെ
ഓക്കെ. ഈ രാത്രി ആവുന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ക്ലിപ്പോടെ ചെയ്യാം. രാത്രി ആവുന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും.
അതെ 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 അതെ.
ആ ഒരു മിനി ബക്സ് എഴുതിയിരിക്കുന്നല്ലേ?
ഇത് ഫുഡ് ട്രക്കിൻ്റെ ലൈസൻസ് അല്ല വരുന്നത്.
ആ ആ ആ വരുന്നത് അല്ലേ?
പ്രൈവറ്റ് സ്ഥലത്താണെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഒരു ഹോട്ടലിൻ്റെ ഏകദേശ ലൈസൻസ്, കെ ഷിഫ്റ്റ് വഴി എടുക്കാവുന്ന ഏകദേശ ലൈസൻസ്.
വരുന്നത്.
ഹോട്ടലിൻ്റെ ലൈസൻസ് വരുന്നില്ല എങ്കിൽ പോലും ഫുഡ് ട്രക്കിലെ മൂവിങ് കൺസെപ്റ്റായിട്ടുള്ള ഇതുണ്ട്.
ആ ഹാ ലോഗോയും കാര്യമൊക്കെ അല്ലേ?
അതെ അതെ
It mini save bucks എന്നുള്ളല്ലേ?
അതെ അതെ.
ഓക്കെ. ഫാസ്റ്റ് ഫുഡാണ്.
ആ, ഫാസ്റ്റ് ഫുഡാണ് കൂടുതലായിട്ടും.
ആ ഹാ ആ
ഇതിനകത്ത് മോമോസ് ഉണ്ട്, അവർ ഫ്രൈഡ് മോമോസ് ഉണ്ട്, അതുപോലെ തന്നെ കുക്ക്ഡ് മോമോസ് ഉണ്ട്, കാപ്പി ചായ ഉണ്ട്, പിന്നെ ബർഗേഴ്സ് ഉണ്ട്.
ആ ആ ഹാ ഓക്കെ. ബർഗേഴ്സ് ഉണ്ട്.
എല്ലാ സാധനങ്ങളും അങ്ങനെയുള്ള സാധനങ്ങളാണ് കൊടുക്കുന്നത്.
ഏറ്റവും നമുക്ക് തൃശ്ശൂർ സൈഡിലൊക്കെ ഒത്തിരി കാർട്ട് നമുക്ക് പോകുന്നുണ്ടല്ലേ?
നല്ലപോലെ പോകുന്നുണ്ട്.
നല്ലപോലെ മൂവ് ചെയ്യുന്ന ഒരു സാധനമാണ് ഈ കാർട്ടുകൾ അല്ലേ?
നല്ലപോലെ. അതെ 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 അതെ.
ഇപ്പോൾ കാണാനും ഒരു എന്താ ഒരു ലുക്കുണ്ട്, സ്റ്റാൻഡേർഡ് അല്ലേ? എല്ലാവർക്കും വന്നിരുന്ന് കഴിക്കാനും.
ഇപ്പം തൃശ്ശൂർ സൈഡൊന്നല്ല ഇതിപ്പം.
ആ
ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ വേറൊരു സ്റ്റൈലിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന,
ഓ ഇതെല്ലാം നമ്മുടെ കാർട്ട് പണിഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഓക്കെ.
പണിതുകൊണ്ടിരിക്കുന്ന. അത് ഇത് കൊല്ലത്തേക്ക് പോകുന്നതാണ്, മറ്റേത് പത്തനംതിട്ടയ്ക്ക് പോകുന്നതാണ്, സ്വന്തം സ്വന്തം സ്ഥലം പത്തനംതിട്ടയ്ക്ക് പോകുന്നതാണ്.
ആ ശരി. ആ ഹാ ആ നമ്മുടെ സ്വന്തം സ്ഥലത്തിലോട്ട് പോകുന്ന സ്ഥലമാണ് പോകുന്നത്. ഇത് അത്യാവശ്യം വലുതാണല്ലോ ചെയ്ത്, ഹൈറ്റ് അല്ലേ?
ഇത് വലുതാണ്, ഹൈറ്റുമുണ്ട്, നല്ല വലിയതാണ്.
ഓക്കെ ഓക്കെ.
വേറൊരു ഷേപ്പിലാണ് ചെയ്തേക്കുന്നത്. ഇതും വേറെ ഷേപ്പിലാണ് ചെയ്തേക്കുന്നത്. എല്ലാം യുണീക്ക് ഷേപ്സാണ് നമ്മൾ കൊടുത്തോണ്ടിരിക്കുന്നത്.
കൊടുത്തോണ്ടിരിക്കുന്നത് ഒരുപോലെയുള്ള ഒരു വർക്കും വേണ്ട.
ഇല്ല, നമ്മൾ ചെയ്യാറില്ല.
പിന്നെ ബ്രാൻഡിങ്ങിന് മാത്രം നമ്മുടെ മോമോ മാജിക് അല്ലേ?
അത് ആ
മോമോ ബഗി, മോമോ ബഗി
മോബഗിയുടെ ആ ബ്രാൻഡിങ് അവരത് രജിസ്റ്റർ ചെയ്തു എന്ന് പറഞ്ഞ പോലെ ഇതും അവർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് എടുത്ത് രജിസ്റ്റർ ചെയ്യാൻ പറ്റും.
ചെയ്തു. ഓക്കെ. ആ അങ്ങനെ ചെയ്യാൻ പറ്റുമല്ലേ? ഓക്കെ. അതായത് ഇതെല്ലാം കസ്റ്റമറിൻ്റെ ആവശ്യപ്പെടാൻ അവരുടെ ഒരു അല്ലേ റിക്വയർമെന്റ് ചെയ്തേക്കുന്നല്ലേ?
റിക്വയർമെൻറ്റും അവരുടെ ആവശ്യപ്രകാരമാണ് ചെയ്തേക്കുന്നത്.
അപ്പം ഇത് ആ
ഇതിപ്പം ടോട്ടലി ഇതുപോലെ തന്നെ വേറൊരു കോൺസെപ്റ്റാണ്.
ആ ഹാ ഇത് അത് വേറൊരു ഷേപ്പാണ് വന്നിരിക്കുന്നത് അല്ല?
ഇത് ടോട്ടലി ഡിഫറെൻറ്റ് ഷേപ്പാണ് കൊടുത്തേക്കുന്നത്. അതെ. ഇതിവിടെ ലൈറ്റും കാര്യങ്ങളൊക്കെ വരാനുണ്ട്. ആ ഗ്ലാസ് വരാനുണ്ട്.
ഗ്ലാസ്സും എല്ലാം കൊടുത്തേക്കുന്ന ഒരു അതെ അതെ ശരി.
ഇത് വണ്ടിയുടെ ഇതിലാണ് വരുന്നത്. വേറൊരു കോൺസെപ്റ്റിലാണ് കൊടുത്തേക്കുന്നത്.
കോൺസെപ്റ്റിലാണ് വന്നേക്കുന്നത്. അത് വർക്ക് ഫിനിഷ് ആവുന്നേ ഉള്ളൂ അല്ലേ?
ഓൾമോസ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. ഒരു രണ്ടാഴ്ചക്കുള്ളിൽ ഇതും തീരും.
സീറോ അല്ലേ? ഓക്കെ. അത് നമ്മൾ കംപ്ലീറ്റ് ആയതാണ്. നമ്മൾ പണിയുന്ന ഓരോ വണ്ടി പണിയുന്നതിൻ്റെ സ്റ്റേജാണ് ഇത്.
അതെ
അടുത്തതാണ്ട് ഫ്രെയിം ചെയ്തല്ലേ സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
അതെ അതെ, ആയിക്കൊണ്ടിരിക്കുന്നു.
ഇത് ഓരോ സ്റ്റൈലുള്ള കാർട്ടുകളാണ് ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് അന്ന് നമ്മൾ കാണിച്ചത് 2.5 മുതൽ 2.5 ലക്ഷം മുതൽ നമുക്ക് സ്റ്റാർട്ടിങ് കാർട്ടുകളുണ്ടായിരുന്നു നമ്മുടെ
അത് ചെറിയ ചെറിയത് നമ്മൾ കാണിച്ചത് ആലപ്പുഴയ്ക്ക് വേണ്ടി കാണിച്ചത്.
ആലപ്പുഴ ചെയ്തത്. അപ്പോൾ പല ടൈപ്പുള്ള കാർട്ടുകളാണ് ഈ വന്നേക്കുന്നത്.
അതെ.
നമുക്ക് ഇതിന്റെ കോസ്റ്റ് എത്ര ആയിട്ടുണ്ടോ ചായ ഏകദേശം?
ഇത് ഏകദേശം 5-5.5 ലക്ഷം രൂപയോളമായിട്ടുണ്ട്.
ഇത്ര, അതായത് കംപ്ലീറ്റ് വന്നേക്കുന്നത് അല്ലേ?
ആ, കംപ്ലീറ്റ് കംപ്ലീറ്റ്. ആ, എല്ലാ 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 പരിപാടിയും കഴിഞ്ഞിട്ട്.
ഓക്കെ. പെയിന്റിങ് മറ്റേ സ്റ്റിക്കർ വർക്ക് എല്ലാം ചേർത്തിട്ടല്ലേ ഒരു 5.5 രൂപയ്ക്ക് ആയിട്ടുണ്ടല്ലേ?
അതെ അതെ.